അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 294 കവിഞ്ഞു. യാത്രക്കാർക്ക് പുറമെ നാട്ടുകാരുടെ മരണസംഖ്യ ഉയരുന്ന എന്ന റിപ്പോർട്ടുകളാണ് റോയിറ്റേഴ്സ് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം 53 പ്രദേശവാസികൾ മരണപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായ റേഞ്ച് IG Nitin ചൗധരിയുടെ അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ 241 പേർക്ക് പുറമെ 24 പ്രദേശവാസികളും മരിച്ചു. ഇവരിൽ 5 മെഡിക്കൽ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. 2 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. 265 മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചു. അതുപോലെ അപകടത്തിൽപ്പെട്ട ബോയിങ് 787 ഡ്രീംലൈനർ AI 171 വിമാനം കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മാത്രം ചുരുങ്ങിയത് 11 അന്താരാഷ്ട്ര സർവീസുകളെങ്കിലും നടത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകാനായി ടേക്ക് ഓഫ് ചെയ്ത വിമാനം അതിനു പിന്നാലെ വിമാനം തകർന്നു വീഴുകയാണ് ഉണ്ടായത്. പാരീസ്, ഫ്രാങ്ക്ഫോർട്ട്, ടോക്കിയോ തുടങ്ങിയ നഗരങ്ങളിലേക്ക് വിവിധ വിമാനത്താവളത്തിൽ നിന്നായി ഇതേ വിമാനം സർവീസ് നടത്തുന്നുണ്ട്. അതേസമയം രാജ്യത്തെ നടുക്കിയ വിമാന അപകടത്തിൽ 204 മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിച്ചു. മൃതദേഹങ്ങൾ കൈമാറുന്നതിനായി അടുത്ത ബന്ധുക്കളുടെ DNA sample ശേഖരിക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. BJ medical കോളേജിലെ കസാത്തി ഭവനിലാണിപ്പോൾ രക്തസാമ്പിൾ ശേഖരണ നടപടി തുടങ്ങിയിരിക്കുന്നത്. ഗാന്ധിനഗർ ഫോറൻസിക് ലാബിലാണ് DNA പരിശോധന നടത്തുക. DNA ഫലം ലഭിച്ച ശേഷമായിരിക്കും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറുക. അതിനിടെ അപകട മേഖലയിൽ നിന്ന് ഒരാളെയാണ് ജീവനോടെ കണ്ടെത്താൻ സാധിച്ചത്. 11A സീറ്റിൽ യാത്ര ചെയ്ത രമേശ് വിശ്വാസ് കുമാർ എന്ന യുവാവാണ് അത്ഭുതകരമായി തന്നെ രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഉച്ചയോടുകൂടി 1:38 രാജ്യത്തെ വേദനയിലാഴ്ത്തിയൊരു അപകടമുണ്ടാകുന്നതും. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് വിമാനം തകർന്നു വീഴുകയാണ് ഉണ്ടായത്. അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ 23-ാം നമ്പർ റൺവേയിൽ നിന്നായിരുന്നു ഈ വിമാനം പറന്നുയർന്നത്. 625 അടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാക്ക് കൺട്രോളിലേക്ക് അപായ സന്ദേശം ലഭിച്ചെങ്കിൽ പോലും പിന്നീട് ഈ വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സിഗ്നൽ ഒന്നും തന്നെ ലഭ്യമായില്ല. പിന്നാലെയാണ് ഈ വിമാനം തകർന്നു വീഴുകയാണ് ഉണ്ടായത്. ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം 242 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കം മാത്രമല്ല ഒരു മലയാളി നഴ്സ് ഉൾപ്പെടെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. വിമാനത്താവളത്തിന് സമീപത്തുള്ള BJ medical കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീഴുന്നത്. അപകട സമയത്ത് ഹോസ്റ്റലിൽ 400-ലധികം പേരുണ്ടായിരുന്നു.
ഇവരിൽ 20 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. മാത്രമല്ല 5 പേർ മരിച്ചതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഉച്ചയൂണിന്റെ സമയമായതിനാൽ തന്നെ കൂടുതൽ പേരും ഭക്ഷണം കഴിക്കാനായി ഹോസ്റ്റൽ മെസ്സിലേക്ക് പോയ സമയത്താണ് അപകടമുണ്ടാകുന്നത്. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു വീഴുകയുണ്ടായി. മാത്രമല്ല അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ എയർഫോഴ്സും പോലീസും മറ്റ് സംഘങ്ങളെല്ലാം തന്നെ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടങ്ങാൻ ശ്രമിച്ചെങ്കിലും വലിയ ശബ്ദത്തോടു കൂടിയുള്ള തീയും പുകയും എല്ലാം കത്താൻ തുടങ്ങിയതോടുകൂടി ഈ ഒരു രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുകയാണ് ഉണ്ടായത്. അപകട സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങൾ സിവിൽ ആശുപത്രിയിലും സമീപത്തുള്ള മറ്റ് ആശുപത്രിയിലേക്കുമാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതേസമയം അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 1 കോടി രൂപ വീതം ധനസഹായം നൽകുമെന്നാണ് ഇപ്പോൾ ടാറ്റ ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് വഹിക്കുമെന്നും അപകടത്തെ തുടർന്ന് തകർന്ന മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടം പുനർനിർമ്മിക്കുമെന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.